ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ വളരെ വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. എൻ്റെ ഒരു പുതിയ കണ്ടുപിടുത്തമാണ്. ആരും തന്നെ ഇങ്ങനെ ട്രൈ ചെയ്ത് കാണത്തില്ല. ഫസ്റ്റ് ടൈം ഞാൻ തന്നെ ആയിരിക്കും ട്രൈ ചെയ്യുന്നത്. ഈ ഒരു ഐഡിയ തോന്നിട്ട് കുറേ നാളായിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണ് എനിക്കൊന്ന് ഉണ്ടാക്കാനുള്ള സാഹചര്യം കിട്ടിയതും സാധനങ്ങൾ കിട്ടിയതും. അപ്പോൾ 2 ടേബിൾ സ്പൂൺ, രണ്ടേ രണ്ട് ടേബിൾ സ്പൂണാണ്. അതായത് 2 സ്പൂൺ പച്ചരി ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കിട്ടിയിരിക്കുന്ന 2 ഏത്തപ്പഴം ഉണ്ടായിരുന്നു. അപ്പോൾ 2 ഏത്തപ്പഴം വെച്ചിട്ട് ഞാൻ എന്താ ചെയ്യണ്ടേ? ഇനിയിപ്പോൾ പഴംപൊരി ഉണ്ടാക്കി എന്തിനാ, എന്നും പഴംപൊരി ഉണ്ടാക്കിയാൽ എങ്ങനെ ശരിയാവുന്നേ? ഒരു വെറൈറ്റി ആവട്ടെ എന്ന് വിചാരിച്ച 2 പഴം ഞാൻ എന്താ ചെറുതായിട്ട് അരിയുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഏത്തപ്പഴം ഇവിടെ കിട്ടത്തില്ല, കേരള സ്റ്റോറിൽ പോകണം. അത് നമ്മൾ ഈ അയ്യപ്പൻ്റെ അമ്പലത്തിൽ ശനിയാഴ്ച പോകാറുണ്ടല്ലോ, അപ്പോൾ അവിടുന്നാണ് നമ്മൾ വാങ്ങിക്കാറുള്ളത്. അതിൻ്റെ തൊട്ടടുത്താണ് ഈ കടയുള്ളത്. അപ്പോൾ വല്ലപ്പോഴൊക്കെ അങ്ങനെ കിട്ടാറുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള നല്ല നമ്മുടെ ഒരു റെസിപ്പി അപ്ലോഡ് ചെയ്യാം. എൻ്റെ സ്വന്തം കണ്ടുപിടുത്തമാണ് കേട്ടോ. സത്യം പറഞ്ഞത് ആരുടെയും ഞാൻ കണ്ട് കോപ്പി അടിച്ചതല്ല, എൻ്റെ സ്വന്തം കണ്ടുപിടുത്തം. പക്ഷേ ഇത്ര ടേസ്റ്റ് ഉണ്ടാവുമെന്ന് സത്യത്തിൽ ഞാൻ വിചാരിച്ചില്ല. അത്ര ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളുടെ കുതിർത്ത 2 സ്പൂൺ പച്ചരിയില്ലേ, അത് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി നെയ്യാണ് ചൂടാക്കുന്നത്. ആ നെയ്യിലേക്ക് നമ്മുടെ ഏത്തപ്പഴമില്ലേ ചെറുതായിട്ട് അരിഞ്ഞിരിക്കുന്ന അതിൻ്റെ ആ ഒരു, അതായത് നമുക്കൊരു യെല്ലോ കളർ ഷെയ്ഡ് വരുന്ന വരെ ജസ്റ്റ് ഒന്ന് വാട്ടി കൊടുക്കുക കേട്ടോ. ഒരുപാട് അങ്ങ് വാട്ടി കട്ടയാക്കി പിടിക്കണ്ട. ജസ്റ്റ് ഒന്ന് ചൂടാകുമ്പോൾ തന്നെ അതിൻ്റെ കളറൊന്ന് മാറിക്കോളും. അത് മാറ്റട്ടെ. നമ്മളിതാ പച്ചരി ഇതാ കണ്ടില്ലേ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ടേ രണ്ട് ടേബിൾ സ്പൂണാണ്, അതായത് വലിയ സ്പൂണ് 2 സ്പൂൺ പച്ചരി കുതിർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഇഷ്ടത്തിന് വീട്ടിലൊരു 4-5 പേർക്ക് കുടിക്കാനുള്ള ഉണ്ടാവും. എന്താണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, അപ്പം ഞാൻ ലാസ്റ്റ് പറയാം എന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ അതാ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പോൾ അതാ നമ്മളത് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യുന്നത് അതേ പാനിലേക്ക് തന്നെ നമ്മളൊരു 4 ടേബിൾ സ്പൂൺ കണക്കാക്കി പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പഞ്ചസാര ഇട്ട് കൊടുത്ത് അതൊന്ന് കരിച്ചെടുക്കുന്നുണ്ട്. ഓക്കെ, കാരമലൈസ് ചെയ്യുകയാണ്. അപ്പോൾ കാരമൽ സിറപ്പാണ്. ഓക്കെ, ഇനി അതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ആവശ്യത്തിനുള്ള വെള്ളം. ഏകദേശം ഒരു അരക്കപ്പോളം വെള്ളം ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ല രീതിയിൽ അതിൻ്റെ കട്ടയെല്ലാം പോകുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്യുക. ഇതാ കണ്ടില്ലേ, എന്താണെന്നറിയോ, അതായത് ഈ ഒരു പഞ്ചസാര ഇങ്ങനെ കരിച്ച് ചേർക്കുന്നത് നമുക്കൊരു ഡാർക്ക് കളർ ഷെയ്ഡ് കിട്ടാൻ വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ ഒരു എന്താ പറയുക, പാല് ചേർക്കുന്നതുകൊണ്ടേ വൈറ്റ് ആയിട്ടിരിക്കും. അപ്പോൾ ആ ഒരു ഷെയ്ഡ് മാറ്റാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ ഞാൻ വെള്ളമൊക്കെ ചേർത്ത് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു 3 ഏലക്ക കുത്തി ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പൊടിയൊന്നും എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടൊരു 3-4 ഏലക്ക ഒന്ന് കുത്തി ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്, വേറൊന്നിനുമല്ലേ. കുഞ്ഞു കിടക്കണം നല്ല ബഹളം വെക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇനി നമ്മൾ ചേർക്കുന്നത് നമ്മുടെ പശുവും പാലോ പാക്കറ്റ് പാലോ ഒന്നുമല്ല, നമ്മുടെ പാൽപ്പൊടി ഇല്ലേ, പാൽപ്പൊടി അതായത് ഒരു കപ്പ് ചൂടുവെള്ളത്തിലേക്ക് ഒരു 4, 5, 6 ടേബിൾ സ്പൂണാണ്. അതായത് വലിയ സ്പൂണിന് ഒരു 8 സ്പൂണെങ്കിലും മാക്സിമം ചേർത്തോളുക. എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് നമ്മൾ ആ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു കപ്പ് വെള്ളം ചൂടുവെള്ളത്തിലേക്ക് മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് ആ പച്ചരി ഇല്ലേ, ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചരി, അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ആ പച്ചരിയൊക്കെ ഒന്ന് വെന്ത് വന്നോട്ടെ. ഒരു വെന്ത് കുറുകി വരുന്ന പാകമാകുമ്പോൾ വേണം നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്നറിയോ, നമ്മൾ ഈ വാട്ടി വെച്ചിരിക്കുന്നില്ലേ, നെയ്യിൽ വാട്ടി വെച്ചിരിക്കുന്ന നമ്മളുടെ ആ ഏത്തപ്പഴം, അതങ്ങോട്ട് തട്ടിയിട്ട് കൊടുക്കുക കേട്ടോ. നല്ല എന്ന് വെച്ചാൽ നല്ല അടിപൊളി ഒരു ഡിഷാണ്. സത്യം പറയാമല്ലോ, എനിക്ക് ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലായി പോകും. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ പറ്റും. അതായത് ഏത്തപ്പഴമൊന്നും ഇഷ്ടമല്ലാത്ത കുഞ്ഞുങ്ങൾക്കും ഒക്കെ കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. അടിപൊളി. പിന്നെ വീട്ടിലൊക്കെ ഗസ്റ്റൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ സെർവ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് വെറും 2 ഏത്തപ്പഴത്തിൻ്റെ കാര്യമേ ഉള്ളൂ. അപ്പോൾ ദാ നമ്മൾ ആ വാട്ടിയ ഏത്തപ്പഴം അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്ത് വെച്ച് ഒന്നും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് കുറുകി വരട്ടെ കേട്ടോ. ദാ നമ്മുടെ സംഭവം ഇവിടെ സെറ്റാണ്. എനിക്ക് പേരൊന്നും ഇടാൻ എനിക്കറിയത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പേരെന്താ എനിക്കറിയില്ല സത്യം പറഞ്ഞാൽ. പായസം എന്ന് പറയണോ, അല്ല പിന്നെ അടപ്പായസം എന്ന് പറയണോ, അട എന്ത് പറയണമെന്ന് അറിയാൻ വയ്യ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഒരു കണ്ടുപിടുത്തമായതുകൊണ്ട് എനിക്കതിന് പ്രത്യേകിച്ച് പേരൊന്നും പറയാനില്ല. അപ്പോൾ ഇനി ഞാൻ ചെയ്തിരിക്കുന്നത് നമ്മളുടെ കാഷ്നട്ടും കിസ്മിസും ഒക്കെ ജസ്റ്റ് നെയ്യിൽ ഫ്രൈ ചെയ്തൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. അത്രയേ ഉള്ളൂ കേട്ടോ. അതില്ലേലും കുഴപ്പമില്ല, സംഭവം സെറ്റാണ്. നല്ല ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നല്ല കിടുക്കാച്ചി ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, വീണ്ടും വീണ്ടും ഉണ്ടാക്കും. ഇപ്പോൾ പാലൊന്നും ഇല്ലേലും വേണമെങ്കിൽ നിങ്ങൾ വീട്ടിലെ പാൽ ഉപയോഗിച്ചോ, കുഴപ്പമില്ല കേട്ടോ. പക്ഷേ നമ്മൾ ആ പാൽപ്പൊടിയുള്ള അതങ്ങോട്ട് ചേർക്കുമ്പോഴാണ് കുറച്ചും കൂടി ടേസ്റ്റ് വരുന്നത്. പാൽപ്പൊടിയുടെ ആക്കെ ഒരു ടേസ്റ്റ് ഇറങ്ങുന്നതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ എനിക്ക് അങ്ങനെ ഒരു ഐഡിയ തോന്നിയത്. ഇവിടെ ഒരു പാക്കറ്റ് പാൽപ്പൊടി ഉണ്ടായിരുന്നു, അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനോടൊപ്പം തന്നെ ബെല്ലൈക്കണം കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഇതാ നമ്മളുടെ ഏത്തപ്പഴത്തിൻ്റെ നല്ലൊരു ഡെസേർട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും bye. Thank you for watching.